നമസ്കാരം മക്കളെ, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ സ്വർണ്ണങ്ങൾ എന്നൊരു ടോപ്പിക്കാണ്. അതായത് പരീക്ഷയ്ക്കൊക്കെ ഒരു മാർക്കിനൊക്കെ ചോദിച്ച് കണ്ടുവരാറുള്ള ക്വസ്റ്റൻ ആണ്. എൽ ഡി സിയുടെ എക്സാമിനൊക്കെ ചിലപ്പം ചോദിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് കോമൺ ആയിട്ട് വരുന്ന എക്സാമുകൾക്കൊക്കെ ഇത് ചോദിക്കാറുള്ള ഒരു ടോപ്പിക്കാണ് സ്വർണ്ണങ്ങൾ എന്നൊരു. അതായത് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരുന്നാലും നമുക്ക് നൈസായിട്ട് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇതുപോലുള്ള ചെറിയ ചെറിയ ടോപ്പിക്കുകൾ ഇതുപോലെ കവർ ചെയ്തിരുന്നത്. അപ്പം സ്വർണ്ണങ്ങൾ എന്ന ടോപ്പിക്കുകൾ നമ്മൾ പറയുന്നത് വെളുത്ത സ്വർണം. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് പ്ലാറ്റിനം അല്ലെങ്കിൽ കശുവണ്ടിയാണ്. അപ്പോൾ പ്ലാറ്റിനം അല്ലെങ്കിൽ കശുവണ്ടിയാണ് വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്. അടുത്തായി പറയുന്നത് കറുത്ത സ്വർണ്ണമാണ്. കറുത്ത സ്വർണം എന്ന് പറഞ്ഞാൽ കുരുമുളക്, കൽക്കരി, പെട്രോളിയം. അപ്പോൾ ഇതിന്റെയൊക്കെ കളർ വെച്ച് തന്നെ നമുക്ക് ഏകദേശം അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വെളുത്ത സ്വർണ്ണമാണെങ്കിൽ പ്ലാറ്റിനവും കശുവണ്ടിയും, കറുത്ത സ്വർണ്ണമാണ് കുരുമുളക്, കൽക്കരി, പെട്രോളിയം. നീല സ്വർണം എന്നറിയപ്പെടുന്നത് ജലമാണ്, വെള്ളത്തെയാണ് നീല സ്വർണം എന്നറിയപ്പെടുന്നത്. ചുവന്ന സ്വർണം, ചുവന്ന സ്വർണ്ണമാണ് കുങ്കുമം അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ വരുന്നത് എന്താണ്? ചുവന്ന സ്വർണ്ണമാണ്. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത് വാനില, മുള, തേയില. അപ്പൊ വാനില, മുള, തേയില എന്നൊക്കെയാണ് പച്ച സ്വർണം എന്നറിയപ്പെടുന്നത്. ഒഴുകുന്ന സ്വർണ്ണമാണ് പെട്രോളിയം. വിഡ്ഢികളുടെ സ്വർണം, അതായത് മിക്ക പരീക്ഷകളിലും ചോദിച്ച് കണ്ടുവരാറുള്ള ക്വസ്റ്റ്യൻ ആണ്. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? അയൺ പൈറേറ്റ്സ് ആണ്. അയൺ പൈറേറ്റ്സ് ആണ് വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത്. അടുത്ത പറയുന്ന പേപ്പർ ഗോൾഡ് ആണ്. പേപ്പർ ഗോൾഡ് എന്ന് പറഞ്ഞാൽ എസ് ഡി ആർ ആണ്. അതായത് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സിനെയാണ് പേപ്പർ ഗോൾഡ് എന്നറിയപ്പെടുന്നത്. ഈ ലോഹങ്ങളുടെ രാജാവൊക്കെ പറയുന്നത് എന്താണ്? സ്വർണ്ണമാണ്. അപ്പൊ സ്വർണ്ണങ്ങൾ എന്നൊരു ടോപ്പിക്കാണ് ഇന്ന് നോക്കിയത്. വെളുത്ത സ്വർണ്ണമാണ് പ്ലാറ്റിനം, കശുവണ്ടി. കറുത്ത സ്വർണം കുരുമുളക്, കൽക്കരി, പെട്രോളിയം. നീല സ്വർണ്ണമാണെങ്കിൽ ജലം വരും. ചുവന്ന സ്വർണം കുങ്കുമം, വെജിറ്റബിൾസ്, ഗോൾഡ് ഒക്കെ വരും. പച്ച സ്വർണ്ണമാണ് വാനില, മുള, തേയില. ഒഴുകുന്ന സ്വർണ്ണമാണ് പെട്രോളിയം. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്ന അയൺ പൈറേറ്റ്സ് ആണ്. പേപ്പർ ഗോൾഡ് ആണ് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് അല്ലെങ്കിൽ എസ് ഡി ആർ എന്നറിയപ്പെടുന്നത്. അതുപോലെ നമ്മുടെ ഈ ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നതും സ്വർണ്ണമാണ്. അപ്പോൾ നമുക്ക് ഈ പേരുകളിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന എളുപ്പമായിട്ടുള്ള ടോപ്പിക്കുകളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഓരോ കോഡുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് പഠിക്കുക, എങ്കിലേ നമുക്ക് മനസ്സിൽ അത് നിൽക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ നല്ല രീതിയിൽ സിലബസ് ഒക്കെ ഫോളോ ചെയ്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. സിലബസ് ഫോളോ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണം നമുക്ക് അത്യാവശ്യം ഏരിയാസും കവർ ചെയ്യാൻ പറ്റും, നമുക്കൊരു കോൺഫിഡൻസും കിട്ടും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഇതുപോലുള്ള വീഡിയോകളായി ഉടൻ തന്നെ വരുന്നതായിരിക്കും..